Hello, welcome back to our YouTube channel. ഇന്ന് ഞാൻ തേങ്ങ വറുത്തരച്ചിട്ടുള്ളൊരു കടലക്കറി റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ടാണെങ്കിൽ നമ്മുടെ ചാനൽ പുതുതായി കാണുന്നെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് കടലക്കറി എങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. ആദ്യമേ തന്നെ നമുക്കൊരു കുക്കറിലേക്ക് കടല ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ ഞാനൊരു എട്ട് മണിക്കൂർ സോക്ക് ചെയ്ത് നന്നായിട്ട് വാഷ് ചെയ്തെടുത്തതാണ്. അത് നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് വേണ്ട ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഇതിലേക്ക് നമുക്കൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ആവശ്യത്തിന് വേണ്ട വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഈ കുക്കറൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു എട്ട് വിസിൽ വരുന്നിടം വരെ നമുക്ക് കടലയൊന്ന് വേവിച്ചെടുക്കാം. അടുത്തായിട്ട് നമുക്കിനി ഒരു പാത്രത്തിലേക്ക് കുറച്ച് തേങ്ങ, അതായത് ഇപ്പോൾ അരക്കപ്പ് തേങ്ങ ഞാൻ എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന്, അതായത് ഒരു ചെറിയ തേങ്ങയുടെ പച്ചിപ്പൊക്കെ മാറി ചെറിയൊരു ഗോൾഡൻ ബ്രൗൺ കളറായി വരുന്നിടം വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മൾ തീയലിനൊക്കെ വറക്കുന്ന പോലെ അത്രയും അങ്ങ് മൂത്ത് പോകണ്ട, ചെറുതായിട്ടൊരു ചെറിയൊരു ഗോൾഡൻ ബ്രൗൺ കളറായി വരുന്നിടം വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മൾ തേങ്ങ ഇവിടെ ഇപ്പം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർക്കാം. രണ്ട് ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, അതുപോലെ തന്നെ രണ്ട് ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി, ഒരു ഹാഫ് ടീസ്പൂണ് ഗരം മസാല, അതുപോലെ ഒരു കാൽ ടീസ്പൂൺ പെപ്പർ പൗഡർ. ഇനി ഇതെല്ലാം കൂടെ നമുക്ക് ഈ പൊടികളുടെയൊക്കെ ഒരു പച്ചമണം മാറുന്നിടം വരെ ഒന്ന് ഇളക്കിയെടുക്കാം. അപ്പോൾ പൊടികളുടെ പച്ചമണമൊക്കെ മാറി നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ആറിയതിന് ശേഷം ഒന്ന് അരച്ചെടുക്കാം. ഇത് ഞാൻ തേങ്ങ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു ഫൈൻ പേസ്റ്റിൽ വേണം നമ്മൾ തേങ്ങ അരച്ചെടുക്കാനായിട്ട്. അടുത്തായിട്ട് നമുക്കൊരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണയും ചൂടായി വരുമ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് സ്പൈസസ് ചേർത്ത് കൊടുക്കാം. അതായത് ഏലക്ക, പട്ട, ഗ്രാമ്പു, പെരുംജീരകം, പിന്നെ കുറച്ച് കുരുമുളകും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് സവാള ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ ഒരു രണ്ട് മീഡിയം സൈസ് സവാള നീളത്തിൽ അരിഞ്ഞെടുത്തതാണ്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് സവാള നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. സവാള ഒന്ന് വഴന്നു കഴിയുമ്പോൾ നമുക്കിനി ഇതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ ഒരു തക്കാളിയാണ് ഞാൻ നീളത്തിൽ അരിഞ്ഞെടുത്തിരിക്കുന്നത്. ഇനി തക്കാളിയൊക്കെ ഒന്ന് കുക്കായി വരുന്നതിന് വേണ്ടി നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം.
അപ്പോൾ തക്കാളിയും സവാളയൊക്കെ നമ്മൾ നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ആറിയതിന് ശേഷം നല്ല പേസ്റ്റ് രൂപത്തിലൊന്ന് അരച്ചെടുക്കാം. ഈ ഒരു രൂപത്തിൽ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. വെള്ളമൊന്നും ചേർത്തിട്ട് അല്ലാതെ തന്നെ ജാറിലേക്കിട്ട് അരച്ചെടുത്തതാണ്. ഈ സമയം കൊണ്ട് നമ്മൾ കടല വെന്തിട്ടുണ്ട്. പ്രഷറൊക്കെ പോയി ഞാൻ തുറന്ന് നോക്കി ഇത് നന്നായി വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന അരപ്പുകളെല്ലാം ചേർത്ത് കൊടുക്കാം. ആദ്യം തേങ്ങ അരച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ നമ്മൾ സവാളയും തക്കാളിയും കൂടെ അരച്ചെടുത്തേക്കുന്നത് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്കൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് കുറച്ച് നേരം ഒന്ന് നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം. അതായത് ഗ്രേവിയൊക്കെ ഒന്ന് കുറുകി വരുന്നിടം വരെ നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ഗ്രേവിയൊക്കെ ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. നമുക്ക് എത്ര ഗ്രേവി വേണോ അതനുസരിച്ചിട്ട് നമുക്ക് തിളപ്പിച്ചെടുക്കാം. ഇപ്പോൾ ആവശ്യത്തിന് വേണ്ട ഗ്രേവി ഉണ്ട്. ഇനി നമുക്കിതിലേക്ക് കടുക് വറുക്കാം. അതിനായിട്ട് ഞാനിനി ഒരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് കടുക് ചേർത്ത് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരുമ്പം ഇതിലേക്ക് നമുക്കിനി രണ്ട് വറ്റൽമുളക് അതുപോലെ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് കടലക്കറിയിലേക്കൊന്ന് താളിച്ചു കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, തേങ്ങ വറുത്തരച്ചുള്ള സ്വാദിഷ്ടമായിട്ടുള്ള കടലക്കറി ഇവിടെ തയ്യാറായി കഴിഞ്ഞു. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ വലിയ അഭിപ്രായങ്ങൾ അറിയിക്കുക. അതുപോലെ തന്നെ ആദ്യമായി നമ്മുടെ ചാനൽ കാണുന്നവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.